Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഈ പരമ്പര കഴിഞ്ഞ ആഴ്ച എത്തി നിൽക്കുകയാണ്. ഇതേസമയം രേവതിക്കും സച്ചിനും വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ ലഭിക്കുന്നത്. ഇരുവരും വളരെ മികച്ച പെയറുകൾ തന്നെയാണ് എന്നും ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും അടിപൊളിയായ സീരിയൽ ചെമ്പനീർ പൂവാണ് എന്നുമൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാലിപ്പോൾ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ രേവതിയുടെ വീട്ടിലേക്ക് പോകുന്ന സച്ചിൻ ഒരു അമ്മയുടെ സ്നേഹം എന്താണ് എന്ന് തിരിച്ചറിയുകയാണ്. ഇതോടെ സച്ചിന് വളരെയധികം ഇഷ്ടമാകുന്നു കാര്യങ്ങൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചതിൽ രേവതിയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിൻ്റെ സ്വഭാവം മാറി തുടങ്ങുകയായി. എന്നാൽ ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് ചന്ദ്രമതി അറിയാൻ ഇടയാകുന്നത് ചന്ദ്രമതിക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. എന്നാൽ തൻ്റെ അച്ഛനെ ചെന്ന് കാണുന്ന സച്ചിൻ രേവതിയുടെ വീട്ടിൽ വെച്ച് ഉണ്ടായ കാര്യങ്ങളെപ്പറ്റി പറയുകയും താൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ചന്ദ്രമതി രേവതിയെ ചെന്ന് കാണുകയും രേവതിയോട് സച്ചിനെ തന്നിൽ നിന്ന് അകറ്റാനുള്ള തന്ത്രം നന്നായിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.